Hello everyone, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്ന അൻവിത ബ്രാൻഡിൽ പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള കുറച്ച് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. ഫസ്റ്റ് വൺ വന്നിട്ടുള്ള ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സെയിം ടോപ്പാണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ യൂനെക്ക് കൊടുത്ത് നല്ലൊരു കലംകാരി പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് യോക്ക് പോർഷൻ വന്നിട്ടുള്ളത്. അതിൽ തന്നെ നല്ലൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഒരു ബേജും ടീൽ ബ്ലൂവും കോമ്പിനേഷൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ ബോഡി പോർഷൻ ഫുള്ളായിട്ടൊരു സ്ട്രൈപ്സ് പാറ്റേൺ ആയിട്ട് പോയിട്ടുണ്ട്. സ്ലീവ്സിന്റെ ഹെമ്മിൽ ഈ ഒരു പാറ്റേൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ടക്കാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന മീഡിയം സൈസാണ്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതിയാവും. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് nine ninety with free shipping ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആണ്. കഴിഞ്ഞ ദിവസം ഒത്തിരി എൻക്വയറി ഉള്ളത് കൊണ്ടാണ് നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു അക്വാ ബ്ലൂ ഷെയ്ഡിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ്. ഈ ഒരു ബോഡി പോർഷൻ ഫുള്ളായിട്ട് ത്രെഡിന്റെ വീവിംഗ് ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പാനൽ കട്ട് അടിച്ചാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനും പാനൽ കട്ട് തന്നെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് one zero nine zero with free shipping ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു വീനെക്ക് പാറ്റേണിൽ വന്നിട്ടുള്ള ടോപ്പാണ്. അതിൽ തന്നെ നല്ല എംബ്രോയ്ഡറി വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഒരു മറൂണും ബ്ലാക്കും ബേജും കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സ് അതിന്റെ ആണ് ഇതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ്. സ്ലീവ്സിന്റെ തമ്മിൽ നല്ല ആപ്ലിക് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. Length forty eight inch length ആണ്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് വൺ വൺ നയൻ സീറോ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. സീ ഗ്രീൻ ആണ് വരുന്നത്. അതിൽ തന്നെ ബേജ് കോമ്പിനേഷൻ ആയിട്ടൊരു പ്രിന്റ് പോയിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. അതുപോലെ ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ബോഡി പോർഷൻ ഫുള്ളായിട്ടൊരു സെൽഫ് ഡിസൈൻ പോയിട്ടുണ്ട്. ലെങ്ത് വരുന്ന ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സിന്റെ ഹെം ഈ ഒരു പാറ്റേൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് nine ninety with free shipping ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു പ്രിൻസസ് കട്ടിൽ വന്നിട്ടുള്ള ടോപ്പാണ്. ഇത് നമ്മൾ മുന്നേ ഒത്തിരി ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ പല ഷെയ്ഡ്സും നമ്മൾ കൊണ്ടുവന്ന് ഒത്തിരി ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഈ നല്ലൊരു ഹാൻഡ്ലൂം കോട്ടണിലാണ് വരുന്നത്. ചൈനീസ് കോളർ പാറ്റേൺ ആയിട്ട് ചെയ്തിട്ട് ഫ്രണ്ട് പോർഷൻ ഷോ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. മിഡിൽ കട്ട് സൈഡ് കട്ടും വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആയിട്ട് വന്നിട്ട് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ്. പ്രിൻസസ് കട്ട് ആയതുകൊണ്ട് വെയർ ചെയ്യുമ്പോൾ നല്ലൊരു കറക്റ്റ് ഫിറ്റിങ്സ് ആണ്. സ്ലീവ്സിന്റെ ഹെമ്മ നല്ല ക്രോഷ്യോ ലേസ് വെച്ചിട്ടാണ് ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്, സെയിം പ്രിൻസസ് കട്ട് തന്നെയാണ്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് seven fifty with free shipping ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങളുടെ ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.